ഇവിടെ ഇരിക്കുന്നവരുടെ മുമ്പാകെ നടത്തേണ്ടതുണ്ടോ എന്നെനിക്കൊരു സംശയമുണ്ട്. എന്നാൽ കാലം ആവശ്യപ്പെടുന്ന ദാർശനിക ബോധവും സാമ്പത്തിക രാഷ്ട്രീയ മാറ്റങ്ങളെക്കുറിച്ചുള്ള ദർശനവും ഒരച്ഛൻ മകൾക്കയച്ച കത്തുകളിലൂടെ ഈ നാടിൻ്റെ ഭാവി പദ്ധതിയായി അവതരിപ്പിക്കാൻ കഴിഞ്ഞ വീക്ഷണശാലിയായിരുന്നു അദ്ദേഹം. ഇന്നിപ്പോൾ BJPയുടെ മുഖ്യ ശത്രു അവരെല്ലാ വേദികളിലും മുഖ്യശത്രുവായി പ്രചരിപ്പിക്കുന്നത് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനെയാണ്. അദ്ദേഹത്തിൻ്റെ നയങ്ങൾ, അദ്ദേഹത്തിൻ്റെ വിദേശ നയങ്ങൾ ഉൾപ്പെടെയുള്ള നയങ്ങൾ, സാമ്പത്തിക രാഷ്ട്രീയ സമീപനങ്ങൾ എല്ലാം BJP ഉൾപ്പെടെയുള്ള സംഘപരിവാർ ശക്തികൾ കടന്നാക്രമിച്ചുകൊണ്ടിരിക്കുന്നു. എന്തുകൊണ്ടാണ് അങ്ങനെ വേണ്ടി വരുന്നത്? പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു തികഞ്ഞ ഒരു മതേതരവാദിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക നയം മധ്യവർത്തിയായി നിന്ന് ഇടത്തോട്ട് ചായ്വുള്ളൊരു നയമാണ്. ലെഫ്റ്റ് ടു the centre എന്നാണ്. ഭാവി രാഷ്ട്രീയത്തിൽ അനിവാര്യമായ രാഷ്ട്രീയ ദർശനമാണത്. ഒരു കാലത്ത് ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികളും നെഹ്റുവിൻ്റെ സാമ്പത്തിക നയങ്ങൾ കുത്തക മുതലാളിത്തത്തിന് സഹായകമായ നയങ്ങളാണ് എന്ന് പ്രഖ്യാപിച്ചിരുന്നു. ആ ചാലിൽ നിന്ന് മാറി രാഷ്ട്രം നെഹ്റുവിൻ്റെ നയങ്ങൾ കളഞ്ഞു കുളിച്ചതാണ് രാജ്യത്തിന് പറ്റിയ അപകടമെന്നും ആ ദോഷത്തിന് കൊടുക്കേണ്ടി വരുന്ന വലിയ വിലയാണ് കോൺഗ്രസ് പാർട്ടിക്ക് ദേശീയതലത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പതനത്തിന് കാരണമെന്നും സുവ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. നാം മതേതര രാഷ്ട്രീയത്തിൻ്റെ ശില്പികളല്ല, നടത്തിപ്പുകാരും സംരക്ഷകരുമാണ്. ഇടതുപക്ഷ രാഷ്ട്രീയ ബോധത്തിൻ്റെ അവകാശികൾ എന്ന് തന്നെ പറയാൻ കഴിയും വിധത്തിൽ ഇന്ത്യ സ്വീകരിക്കേണ്ട പുരോഗമന സാമ്പത്തിക നയങ്ങളെക്കുറിച്ച് ബോധവാന്മാരാണ്. വർഗീയതക്കും ചൂഷണത്തിനുമെതിരെ ജനങ്ങളെ അണിനിരത്തിക്കൊണ്ടുള്ള രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കാൻ ഈ ജന്മസുദിനത്തിൽ ഒരിക്കൽ കൂടി നമ്മൾ പ്രതിജ്ഞയെടുക്കേണ്ടതുണ്ട്. ബഹുമാനപ്പെട്ട മന്ത്രി GR Anil ആ കാര്യങ്ങളിലേക്ക് പോകുന്നത് കൊണ്ട് ഞാനതിൽ കൂടുതൽ കടന്നു പോകാൻ ആഗ്രഹിക്കുന്നില്ല. ഇടതുപക്ഷ ചിന്തകൾക്ക് നേരിടുന്ന ഏതപജയവും വർഗീയ ശക്തികൾക്ക് മാത്രമേ പ്രയോജനപ്പെടുകയുള്ളൂ. കുത്തക മൂലധന ശക്തികളുടെ കേന്ദ്രീകരണത്തിന് മാത്രമേ സഹായമാകൂ എന്ന ഉത്തമ വിശ്വാസത്തോടുകൂടി നാം പൊരുതുക തന്നെ ചെയ്യും, പൊരുതി മുന്നോട്ട് പോവുക തന്നെ ചെയ്യും എന്ന് എൻ്റെ സഹപ്രവർത്തകർ പ്രതിജ്ഞയെടുക്കണം എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. വലിയ സങ്കീർണതകളിലൂടെയാണ് കേരള രാഷ്ട്രീയവും ദേശീയ രാഷ്ട്രീയവും ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് ഒരു ലോക്സഭയിലേക്കും രണ്ട് നിയമസഭാ മണ്ഡലത്തിലേക്കും തെരഞ്ഞെടുപ്പുകൾ നടക്കുകയാണ്. ആ തെരഞ്ഞെടുപ്പിൽ പാലക്കാടും വയനാടും നാം ജയിച്ച മണ്ഡലങ്ങളല്ല. എന്നാൽ ചേലക്കര നമ്മൾ ജയിച്ച മണ്ഡലമാണ്. നാം ഇപ്പോൾ കരുതുന്നത് കഴിഞ്ഞ ദിവസം പോളിംഗ് നടന്ന പാലക്കാട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആ മണ്ഡലത്തിൻ്റെ പാരമ്പര്യം തിരുത്തിക്കുറിച്ചുകൊണ്ട് പുതിയൊരു സംവിധാനം ഉണ്ടാക്കാൻ പറ്റുന്ന വിധിയെഴുത്ത് നടത്തുമെന്നാണ്. അവിടെ നാം വിജയപതാക ഉയർത്താൻ പോവുകയാണ്. ഇന്ത്യയിൽ മഹാരാഷ്ട്രയിലും ജാർഖണ്ഡിലുമാണ് പ്രധാനമായും തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. മഹാരാഷ്ട്ര രാഷ്ട്രീയം, തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം നിരവധി മാധ്യമങ്ങൾ വിവിധ കോണിലൂടെ വിലയിരുത്തുകയും വിമർശിക്കുകയും അനുമോദിക്കുകയും ചെയ്തിട്ടുണ്ട്. അവിടെ ആർക്കും സംശയമില്ലാത്തൊരു പേരുണ്ട്, മഹാരാഷ്ട്രയുടെ നേതാവാരാണ് എന്ന ചോദ്യം.
NCP എതിർക്കുന്നവർ, മഹാസഖ്യത്തെ എതിർക്കുന്നവർ, അനുകൂലിക്കുന്നവർ, നിഷ്പക്ഷമതികൾ, അവരെല്ലാം ഒറ്റക്കെട്ടായി പറയുന്ന പേരേതാണ്? നമുക്ക് അഭിമാനിക്കാം. നമ്മുടെ ബഹുമാനപ്പെട്ട ദേശീയ പ്രസിഡന്റ് ശ്രീ ശരത് പവാറാണ് ആ ഒറ്റ പേര് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അദ്ദേഹത്തിൻ്റെ ധീരമായ നേതൃത്വത്തിന് മുമ്പിൽ മഹാരാഷ്ട്രയിൽ ഇന്ത്യ സഖ്യം എന്ന് വിളിക്കാവുന്ന ആ സഖ്യം വിജയപതാക പാറിക്കും എന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്. ആ മാറ്റം ദേശീയ രാഷ്ട്രീയത്തിൽ ചലനങ്ങൾ ഉണ്ടാക്കാൻ പോകുന്ന മാറ്റമാണ്. ആ മാറ്റം നരേന്ദ്രമോദി നയിക്കുന്ന NDA സർക്കാരിന് കനത്ത തിരിച്ചടിയും ഭാവിയിൽ അവർക്ക് അതൊരു വെല്ലുവിളിയായി വരികയും ചെയ്യുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകന്മാർ കരുതി പോരുന്നത്. നമുക്ക് NCPക്കാർക്ക് അഭിമാനിക്കാൻ ഇതിലേറെ എന്ത് വേണം എന്നാണ് എനിക്കിവിടെ ഉന്നയിക്കാനുള്ളത്. നമുക്ക് നേരെ പോകാം, നമുക്ക് ധീരമായി മുന്നേറാം. NCP രാഷ്ട്രീയ ദർശനങ്ങളുടെയും ആദർശ ദാർഢ്യത്തിൻ്റെയും പ്രതീകങ്ങളായ ഒരു പാർട്ടിയാണ്. ആ പാർട്ടിയെ ജില്ലാ പ്രസിഡന്റ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ അരാഷ്ട്രവാദികളുടെ ഒരു കൂട്ടായ്മയായല്ല വളർത്തുക, കൃത്യനിഷ്ഠയോടുകൂടി ചിട്ടയോടുകൂടി പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ സംവിധാനത്തിൻ്റെ മാതൃകയായി പ്രവർത്തിക്കാൻ നമുക്ക് കഴിയുമെന്ന് തെളിയിച്ച ഒരു പരിപാടി കൂടിയാണ് ഈ പരിപാടി എന്ന് ഞാൻ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. നമുക്ക് അധ്യക്ഷൻ പറഞ്ഞതുകൊണ്ട് ഞാനൊന്ന് സൂചിപ്പിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എല്ലാ പാർട്ടികളിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാറുണ്ട്. മാധ്യമങ്ങൾക്ക് അതാണ് ഇഷ്ടം. അതുകൊണ്ട് അവരോട് ഞാൻ അപേക്ഷിക്കുന്നത്, ഞങ്ങൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസമല്ല, വ്യത്യസ്ത അഭിപ്രായങ്ങളാണ്. ഒരു ജനാധിപത്യ പാർട്ടിയെ ആരോഗ്യത്തോടുകൂടി മുന്നേറാൻ സഹായിക്കുന്നത് വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങളും ചർച്ചകളും തീരുമാനങ്ങളുമാണ്. ആ വഴിയെ സഞ്ചരിക്കുന്ന കേരളത്തിലെ അപൂർവം ജനാധിപത്യ പാർട്ടികളിൽ ഒന്നാണ് NCP എന്ന് നാം എല്ലാം മനസ്സിലാക്കേണ്ടതുണ്ട്. മാധ്യമപ്രവർത്തകരോട് ഞാൻ അപേക്ഷിക്കുന്നു, അതാണ് ഞങ്ങളുടെ കർമ്മരീതി, പ്രവർത്തന ശൈലി. അതുകൊണ്ട് ഇവിടെ ഒരു അത്ഭുതം സംഭവിക്കും എന്ന് പ്രതീക്ഷിച്ചതുപോലെയാണ് മാധ്യമങ്ങളിൽ കുറേ പേര് ഇവിടെ എത്തിയിട്ടുള്ളത് എന്ന് ഞാൻ ഭയപ്പെടുകയാണോ വേണ്ടത്, സംശയിക്കുകയാണോ വേണ്ടത് എനിക്കറിയില്ല. രണ്ടും വേണം. ഒരു തൊട്ടാ പൊള്ളുന്നവരാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെയാണത് പറയാൻ ആഗ്രഹിക്കുന്നത്.
നമുക്ക് വേണ്ടത് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വലിയ വെല്ലുവിളിയെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 3-4 വർഷമായി, 4 എന്ന് പറഞ്ഞാൽ 2016 മുതൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്ന അന്ന് മുതൽ എതിരാളികളെല്ലാം ഒരുമിച്ചാണ്. ശത്രുക്കളുടെ കൂട്ടായ്മയാണ് മറുവശത്ത്. ആ കൂട്ടായ്മ ഏതെല്ലാം മാർഗം ഉപയോഗിച്ച് ഈ സർക്കാരിനെ ദുർബലപ്പെടുത്താനാവും ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒട്ടും പ്രതീക്ഷിച്ചതല്ല. പല മാധ്യമപ്രവർത്തകന്മാരോടും ഞാൻ സംസാരിച്ചു, ഒട്ടും പ്രതീക്ഷിച്ചതല്ല രണ്ടാം വട്ടം തുടർച്ചയായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ അധികാരത്തിൽ വരുമെന്ന്. ഇപ്പോൾ പ്രതികാര ബുദ്ധിയോടുകൂടിയാണ് ഗവൺമെൻറ്റിനെ വിമർശകർ, പ്രത്യേകിച്ചും മാധ്യമ ലോകം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത്രത്തോളം വേണമോ എന്ന് അവർ ദയവായി ആലോചിക്കണം എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. ഒരു കാര്യം അറിയിക്കാൻ എനിക്ക് ധൈര്യമുണ്ട്. കേരളത്തിൽ 2026 നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളും BJP ഉൾപ്പെടെയുള്ള മറ്റ് ശക്തികളും ഈ രൂപത്തിൽ തന്നെയാണ് അവർ കേരളത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ ഈ വേദിയിൽ വെച്ച് ഞാൻ നിങ്ങളെ അറിയിക്കുന്നു, അതാണ് അവരുടെ വഴിയെങ്കിൽ മൂന്നാം ഊഴം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഈ കേരളത്തിലുണ്ടാകും. 56 അസംബ്ലി മണ്ഡലങ്ങളിലെ റിസൾട്ടാണ് വരുന്ന തെരഞ്ഞെടുപ്പിലെ ഭാവി ഏതാണ് എന്ന് തീരുമാനിക്കുക. ആ ഭാവി നിർണയിക്കാൻ പറ്റും വിധത്തിലുള്ള സമർത്ഥമായ പരിപാടികളിലൂടെ ഈ സർക്കാർ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളിൽ ചിലപ്പോഴെല്ലാം അങ്ങനെ തന്നെ വേണമായിരുന്നു എന്നൊരു സംശയമൊക്കെ ഉണ്ടാകും. അതും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ജനാധിപത്യപരമായ രീതിയിൽ ചർച്ച ചെയ്ത്, ചർച്ച ചെയ്യേണ്ടിടത്ത് ചർച്ച ചെയ്ത്, ഞാൻ അടിവരയുന്നു, ചർച്ച ചെയ്യേണ്ട സ്ഥലത്ത് ചർച്ച ചെയ്ത് പരിഹാരം കാണാൻ ശ്രമിക്കുന്ന കരുത്തുള്ള നേതൃത്വമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുള്ളത്. ആ നേതൃത്വത്തോടൊപ്പം ചേർന്ന് ക്രിയാത്മകമായ സമീപനം സ്വീകരിക്കുന്ന ഒരു നേതൃത്വമാണ് NCPക്കുള്ളത്. ആ നേതൃത്വത്തിന് അതിൻ്റെ വഴിയിലൂടെ സഞ്ചരിക്കാൻ നിങ്ങളുടെ എല്ലാവരുടെയും കരുത്തും പിന്തുണയും ഉണ്ടാകണമെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട സംസ്ഥാന പ്രസിഡന്റ് ശ്രീ PC Chacko അവരുടെ നിർദ്ദേശാനുസരണം അദ്ദേഹത്തിന് വേണ്ടി ഈ മഹാസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നമസ്തേ.